കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ അതിശ്രേഷ്ഠ നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. യഹോവയാം യാഹിൽ ശാശ്വതമായൊരു പാറയുള്ളതിനാൽ യഹോവയിൽ എന്നേക്കും ആശ്രയിപ്പീൻ. യുഗങ്ങളുടെ പാറയായ കർത്താവ് പിളർക്കപ്പെട്ട പാറയ്ക്കായി നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. നമ്മുടെ രക്ഷയാകുന്ന ദൈവമായി നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ. തിരുവെഴുത്ത് പറയുന്നു, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചു, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവിടുന്ന് ഒരു നാളും സമ്മതിക്കുകയില്ല. ചുമക്കാൻ പറ്റാത്ത ഭാരം, എടുക്കുവാൻ പറ്റാത്ത ഭാരം, പരിഹരിക്കാൻ പറ്റാത്തത്, നിന്റെ കയ്യിൽ നിന്ന് നിയന്ത്രണം വിട്ടുപോയ ഭാരം, എന്ത് ചെയ്യുമെന്ന് ചിന്തിക്കുന്ന ഭാരങ്ങൾ, അത് പരിഹരിക്കാൻ കഴിവുള്ളവൻ്റെ മുമ്പാകെ കൊണ്ടിടണം. പത്രോസ്ശ്ലീഹ പറയുന്ന, അവിടുന്ന് നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്ത ആകുലങ്ങളും ചിന്തകളും ആകുലങ്ങളും അവിടുത്തെ മുമ്പാകെ ഇടാൻ ഇട്ടാൽ മതി, പൊക്കിക്കൊണ്ട് നടക്കണ്ടായിരുന്നു. ആ പാദപീഠത്തിങ്കൽ കൊണ്ടിടാൻ തയ്യാറാകുമെങ്കിൽ ശാശ്വത പരിഹാരം നടത്തുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. വിശ്വസിക്കുന്നവർ വിളിച്ചു പറ, ഇനിയും ഈ ഭാരം ഞാൻ പൊക്കിക്കൊണ്ട് നടക്കില്ല. മഗ്ദലക്കാരത്തി മറിയയും ശലോമയും ഒക്കെ കല്ലറയിലേക്ക് പോകുമ്പോൾ അവരുടെ മുമ്പിലൊരു വലിയ ചോദ്യമുണ്ടായിരുന്നു. വലിയൊരു കല്ല്, അതേറ്റവും വലുതായിരുന്നു. ആർ നമുക്ക് വേണ്ടി ഇത് ഉരുട്ടി മാറ്റും? ഇവർക്കുരുട്ടുവാൻ പറ്റില്ല, ഇവർക്കത് ചുമക്കാൻ പറ്റില്ല, ഇവർക്ക് പിടിച്ചാൽ അനങ്ങുന്ന രീതിയിലുള്ള കല്ലല്ല, ടൺ കണക്കിന് കിലോ ഭാരമുള്ള ആ കല്ല് അവർ നോക്കിയാറെ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയാൽ ആ കല്ല് ഉരുണ്ടുമാറിയതായി കണ്ടതുപോലെ ഇന്നു പകൽ വിശ്വസിക്കാൻ തൻ്റെ ജനം തയ്യാറാകുമെങ്കിൽ മുമ്പിൽ നിൽക്കുന്ന കല്ല് പോലെയുള്ള വിഷയങ്ങൾ, മാറാത്തത്, ചലിക്കാത്തത്, നിശ്ചലമായി നിൽക്കുന്നത് നിങ്ങളുടെ മുമ്പിൽ നിന്ന് മാറിപ്പോകുമെന്ന് ദൈവാത്മാവിൽ വിളിച്ചു പറയാൻ ഇന്ന് പ്രഭാതത്തിലും നിയോഗമുണ്ട്. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവർ വിളിച്ചു പറ, ഒരു കല്ലിനും ഒരു ചുമടിനും ഞങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ പറ്റില്ല. തോളിൽ നിന്ന് ചുമട് നീക്കുന്ന ഒരു ദൈവമുണ്ട്. നാനൂറ് സംവത്സരം ചുമട് ചുമന്ന് തളർന്ന് അവശരായി തകർന്നുപോയ തൻ്റെ ജനത്തിൻ്റെ തോളിൽ നിന്ന് ചുമട് നീക്കി കൊട്ട പിടിച്ച് കൈകൾ വേദനിച്ച് തളർന്നുപോയ അവരുടെ കൈകളിൽ നിന്ന് കൊട്ടകൾ മാറ്റി. Praise to Jesus. ഇന്ന് പ്രഭാതത്തിലും അവിടുത്തെ വചനത്തിന് പറയാനുള്ളത്, തൻ്റെ ജനത്തെ ഫ്രീയാക്കാൻ ദൈവം തീരുമാനിച്ചാൽ പിന്നെ ഫറവോൻ്റെ നുകത്തിന്, അശ്ശൂരിൻ്റെ നുകത്തിന് നമ്മുടെ തോളിൽ സ്ഥാനമില്ല, നമ്മുടെ കഴുത്തിൽ സ്ഥാനമില്ല. ആത്മാവിൽ വിശ്വസിക്കാൻ തയ്യാറാകൂ. ഒരു ശക്തിക്കും നമ്മുടെ മേലിനി ചുമട് വെക്കാൻ പറ്റില്ല. നാളുകളായി നിവർന്നു നിൽക്കുവാൻ കഴിയാതെ ഒതുങ്ങപ്പെട്ട ഒതുക്കപ്പെട്ട ചിലരെ ഇവിടുത്തെ ആത്മാവ് കണ്ടിട്ട് പറയുന്നു, നിങ്ങളുടെ ഭാരങ്ങൾ എടുത്തു മാറ്റാൻ, നിങ്ങളുടെ സങ്കടങ്ങൾ എടുത്തു മാറ്റാൻ, നിങ്ങളനുഭവിക്കുന്ന സ്ട്രെയിൻ എടുത്തു മാറ്റാൻ ഇന്ന് പകലും എൻ്റെ കർത്താവ് ഇറങ്ങി വന്നിട്ടുണ്ട്. സഹോദരി, നാളുകളായി ആരോടും പറയാതെ, അപ്പനോട് നിനക്ക് പറയാൻ പറ്റില്ല, അമ്മയോട് പറയാൻ പറ്റുന്നില്ല, സഹോദരനോട് പറയാൻ പറ്റുന്നില്ല, അകത്തൊന്നീ തന്നെ ഒതുക്കിക്കൊണ്ടിരിക്കുന്ന നിന്റെ വേദനകൾ യേശു കാണുന്നു. ഹാഗർ ചോദിച്ച ചോദ്യം, എന്നെ കാണുന്നവനെ ഞാനിവിടെയും കണ്ടുവല്ലോ, മരുഭൂമിയിൽ ആരും കാണാത്തയിടത്ത്. പ്രിയ സഹോദരങ്ങളെ, റൂമിനകത്ത് മറ്റാരും നിങ്ങളുടെ വേദന കാണാനില്ലായിരിക്കാം. പക്ഷെ കാണുന്ന ഒരുവൻ വിളിച്ചു പറഞ്ഞു, ഞാനത് കണ്ടു, സങ്കടം കേട്ടു. Praise to Jesus. ഇറങ്ങി വന്നിരിക്കുന്നു. ഇന്നും പ്രവർത്തിക്കുന്ന ഒരു ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങി വന്നിട്ടുണ്ട്. വിശ്വസിച്ചാൽ ഒടുക്കത്തെ നാളിലല്ല, ഇപ്പോൾ തന്നെ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് അവിടുത്തെ ആത്മാവ് ശക്തമായി ദൂതറിയിക്കും യേശുവിൻ്റെ നാമത്തിൽ. അല്പസമയത്തെ ചിന്തയ്ക്കായി ഹബക്കുക്കിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം. അവൻ നിന്ന് ഭൂമിയെ കുലുക്കുന്നു. അടുത്ത വാക്യം നോക്കൂ. അവൻ നോക്കി ജാതികളെ ചിതറിക്കുന്നു, ശാശ്വത പർവ്വതങ്ങൾ പിളർന്നു പോകുന്നു, പുരാതന ഗിരികൾ കുനിഞ്ഞ വീഴുന്നു. അവൻ പുരാതന പാതകളിൽ നടക്കുന്നു. ഹബക്കുക്കിൻ്റെ ഒരു പ്രാർത്ഥനയാണ്, വിഭ്രമരാഗത്തിലുള്ള ഒരു പ്രാർത്ഥന.
വേദനയുടെ ഒരു പ്രാർത്ഥന, ആവലാതികളുടെ ഒരു പ്രാർത്ഥന, ചോദ്യങ്ങളുടെ ഒരു പ്രാർത്ഥന. അവിടെ പറയുന്നു, ആണ്ടുകൾ കഴിയുന്നതിന് മുമ്പേ അങ്ങയുടെ പ്രവർത്തികളെ ജീവിപ്പിക്കണമേ. ആണ്ടുകൾ കഴിയുന്നതിന് മുമ്പേ അതിനെ വെളിപ്പെടുത്തണമേ. അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയ്ക്ക് റിസൾട്ടുണ്ട്. ഇന്ന് പകൽ അങ്ങനെ പ്രാർത്ഥിക്കാമോ? മാസങ്ങൾ കഴിയുന്നതിന് മുമ്പേ അങ്ങയുടെ പ്രവർത്തികളെ ജീവിപ്പിക്കണമേ. ദിവസങ്ങൾ കഴിയുന്നതിന് മുമ്പേ വെളിപ്പെടുത്തേണ്ടത് വെളിപ്പെടുത്തണമേ എന്ന് ആത്മാവിൽ പ്രാർത്ഥിച്ചു തുടങ്ങാൻ തയ്യാറാകുമെങ്കിൽ ഒരു റിസൾട്ട് ദൈവാത്മാവ് പറയുന്നു, അവൻ നിന്ന് ഭൂമിയെ കുലുക്കും. ഒന്ന്, കുലുങ്ങത്തില്ലെന്ന് ചിന്തിക്കുന്നതിനെ കുലുക്കാൻ എൻ്റെ ദൈവത്തിൻ്റെ ഒരു നോട്ടം മതി കേട്ടോ. കുലുങ്ങത്തില്ല, അനങ്ങത്തില്ല, ആര് നോക്കിയാലും ആര് പറഞ്ഞാലും ചേഞ്ച് വരത്തില്ലെന്ന് ചിന്തിക്കുന്നതിനെ കുലുക്കാൻ എൻ്റെ കർത്താവിൻ്റെ ഒറ്റ നോട്ടം മതിയെന്ന് ദൈവാത്മാവ് ശക്തമായ ദൂതർ. ഒന്ന്, കുലുക്കുന്നു. രണ്ട്, ചിതറിക്കുന്നു. ദൈവം നോക്കുമ്പോൾ, അറുപത്തിയെട്ടാം സങ്കീർത്തനം, ദൈവം എഴുന്നേൽക്കുന്നു, അവൻ്റെ ശത്രുക്കൾ ചിതറിപ്പോയി. ഇവിടെ ദൈവം നോക്കുമ്പോൾ കൂടി വന്നാക്രമിക്കുവാൻ അണിയറയിൽ പദ്ധതിയുമായി ഒരുമിച്ച് കൂടിയ ശക്തികളെ ചിതറിക്കുന്ന ദൈവത്തിൻ്റെ നോട്ടം എനിക്കും നിങ്ങൾക്കും വേണ്ടി വെളിപ്പെടുക. ഹല്ലേലൂയ. സഹോദരങ്ങളെ, പലതും കണ്ട് പരിഭ്രമിച്ച് ഒതുക്കപ്പെട്ടിരിക്കുന്നവരോട് ദൈവാത്മാവിന് പറയാനുള്ളത് വ്യക്തമായി പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു. ആ കൂട്ടുകെട്ടുകളെ കണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട, ദൈവം അതിനെ ചിതറിക്കും. ഒരു വഴിയായി വന്നതിനെ ഏഴു വഴിയായി ചിതറിക്കുന്ന ദൈവം തേനീച്ച പോലെ ചുറ്റി വളഞ്ഞതിനെ മുൾത്തി പോലെ കെടുത്തുന്ന ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി ഇന്ന് പകൽ നിങ്ങളുടെ കൂടാരങ്ങളിൽ വ്യാപരിക്കുന്നു. ഒന്ന്, കുലുക്കുന്നു. രണ്ട്, ചിതറിക്കുന്നു. മൂന്ന്, നോക്കൂ, അവിടെ എഴുതിയിരിക്കുന്നു, ശാശ്വത പർവ്വതങ്ങൾ പിളർന്നു പോകുന്നു. പിളരാത്തതിനെ പിളർത്തുന്ന ദൈവത്തിൻ്റെ നോട്ടം ഒരു കാരണവശാലും പിളരത്തില്ലെന്ന് ചിന്തിക്കുന്നത് ദൈവത്തിൻ്റെ നോട്ടത്താൽ നമ്മുടെ മുമ്പിൽ പിളർന്നു മാറുകയാണ്. നമുക്കറിയാം, ജനം മരുഭൂമിയിൽ വന്നപ്പോൾ ദാഹം കൊണ്ട് വലഞ്ഞ എവിടെ വെള്ളം കിട്ടുമെന്ന് ചോദിച്ചവർ പിറുപിറുത്തു. ദൈവം മോശയോട് പറഞ്ഞു, പാറയോട് കൽപ്പിക്കാൻ.
കൽപ്പിക്കാൻ പറഞ്ഞപ്പോൾ പാറകളിൽ നിന്ന് ജലം ചാടി പുറപ്പെട്ടു, പാറ പൊട്ടി. Praise to Jesus. ഇന്ന് പകൽ നിങ്ങൾ കൽപ്പിക്കാൻ തയ്യാറാകുമ്പോൾ, അഭിഷേകമുള്ളവൻ നോക്കുമ്പോൾ ചിലത് പിളർന്നു മാറും, വഴിമാറും. അതിനകത്ത് നിന്ന് വെളിപ്പെടേണ്ട ദൈവപ്രവൃത്തി അവിടുത്തെ ആത്മാവ് വെളിപ്പെടുത്തി തൻ്റെ ജനത്തിൻ്റെ മുമ്പിൽ തരുമെന്ന് വചനത്തിലൂടെ ദൂത് വിളിച്ചു പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ. നമുക്കറിയാം, ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനം അത് പാറയെ തകർക്കുന്ന ചുറ്റികയാണ്. തകരത്തില്ലെന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ഇടത്ത് ഇതാ ദൈവത്തിൻ്റെ ഒറ്റ നോട്ടം മതി, ചിലത് തകർന്ന് പിളർന്ന് അതിനകത്ത് നിന്ന് പുറപ്പെടേണ്ടത് നിങ്ങൾ ഇരിക്കുന്നിടത്തേക്ക് പുറപ്പെടുവിക്കാൻ കഴിവുള്ളവൻ്റെ നോട്ടം ഈ പകൽ വെളിപ്പെടുത്താൻ പോകും യേശുവിൻ്റെ നാമത്തിൽ. ധൈര്യത്തോടെ പറയാമോ? ധൈര്യത്തോടെ പറയാമോ? ദൈവമേ, അങ്ങയുടെ നോട്ടം ഞങ്ങളുടെ കുടുംബജീവിതത്തിന്മേൽ വെളിപ്പെടണമേ. അങ്ങയുടെ നോട്ടം കുലുങ്ങത്തില്ലെന്ന് ചിന്തിക്കുന്ന വിഷയത്തെ ഇന്ന് പകൽ കുലുക്കാൻ പോകുന്നു. ഞങ്ങളത് വിശ്വസിക്കുന്നു. അങ്ങയുടെ നോട്ടം പിളരാത്ത വിഷയത്തെ പിളർത്തിക്കൊണ്ട് അതിനകത്ത് നിന്ന് വെളിപ്പെടേണ്ട നന്മകൾ ഞങ്ങളുടെ കൂടാരത്തിലേക്ക് വെളിപ്പെടുത്തുന്നു. ഞങ്ങളതിന് നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ. അങ്ങയുടെ നോട്ടം ചിതറിക്കേണ്ടതിനെ ചിതറിക്കുന്നു. അവൻ പുരാതന ഗിരികളിൽ നടക്കുന്നു. ചെന്ന് കയറാൻ പറ്റത്തില്ലെന്ന് നിങ്ങൾ ചിന്തിക്കുന്നിടത്തേക്ക് കാലുകളെ പേടമാൻ കാൽ പോലെയാക്കി ഉന്നതഗിരികളിൽ നടക്കുമാറാക്കുന്ന ദൈവത്തിൻ്റെ മഹത്വം ഇന്ന് പകൽ അവിടുത്തെ ആത്മാവ് വെളിപ്പെടുത്താൻ പോകുകയാ. യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർ ആമേൻ പറയൂ. കർത്താവേ, അങ്ങയുടെ നോട്ടം ഇന്ന് പകൽ ഞങ്ങളുടെ മേൽ, ഞങ്ങളുടെ തലമുറയുടെ മേൽ, ഞങ്ങളുടെ കുടുംബ ജീവിതത്തിൻ്റെ മേൽ, തകർന്നു പോയ ഞങ്ങളുടെ വിഷയത്തിൻ്റെ മേൽ വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കൂ. കർത്താവിൻ്റെ നോട്ടം വെളിപ്പെടുക. ചിലത് പിളരാൻ പോകുക, ചിതറാൻ പോകുക, ചിലത് കുലുങ്ങാൻ പോകുക. ഓ, നിങ്ങളെ നടത്തേണ്ട പാതയിൽ നടത്താൻ പോകുക. നിങ്ങൾക്ക് കയറാൻ പറ്റാത്ത ഇടത്തേക്ക് തമ്പുരാൻ നിങ്ങളുടെ കാലുകൾക്ക് ബലം നൽകി നടക്കുമാറാക്കുന്നു, ഓടിക്കുമാറാക്കുന്നു, കരുത്ത് നൽകുന്നു, ബലം നൽകുന്നു, കൃപ നൽകുന്നു, ആത്മാവിൽ ശക്തീകരിക്കുന്നു. പ്രാർത്ഥിക്കൂ. ഒരു നിമിഷം കണ്ണുകളടച്ച് പ്രാർത്ഥിക്കൂ. ദൈവമേ, അങ്ങയുടെ നോട്ടം ഇന്ന് പകലൊന്ന് വെളിപ്പെടുത്തണമേ. അങ്ങയുടെ നോട്ടം ഞങ്ങളുടെ വിഷയത്തിന്മേലൊന്ന് വെളിപ്പെടുത്തണമേ. കർത്താവ് നോക്കിയാൽ അത്ഭുതങ്ങൾ സംഭവിക്കും. യേശു അവനെ നോക്കി, യേശു അവനെ നോക്കി, സക്കായെ നോക്കിയിട്ട് പറഞ്ഞു, വരിക, എനിക്ക് നിന്റെ വീട്ടിലേക്ക് വരണം. ഈ കുടുംബത്തിന് മൊത്തം രക്ഷ വരുത്താനുള്ള യേശുവിൻ്റെ നോട്ടം ഇന്ന് പകൽ നിങ്ങളുടെ മേൽ വെളിപ്പെടുക. യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, വചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളെ ജീവിപ്പിക്കുന്നതിനായി സ്തോത്രം. ഇന്ന് പകൽ ജനം സ്വതന്ത്രരാകുന്നതിനായി സ്തോത്രം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കുന്നതിനായി സ്തോത്രം. അന്ധകാര മണ്ഡലങ്ങൾ തകർന്നിരിക്കാൻ സ്തോത്രം. പിളരേണ്ടത് പിളർന്നിരിക്കാൻ, കുലുങ്ങേണ്ടത് കുലുങ്ങിയിരിക്കാൻ, ചിതറിപ്പോകേണ്ടത് ചിതറിപ്പോയിരിക്കാൻ, നടക്കേണ്ടുന്ന പാതയിൽ ഞങ്ങളെ ശ്രേഷ്ഠകരമായി ഗിരികളിലേക്ക് നടത്തുവാൻ ഞങ്ങളുടെ കാലുകൾക്ക് ബലം നൽകിയിരിക്കാൻ സ്തോത്രം ചെയ്യുന്നു. ഈ ബലത്തോടെ അവിടെ നിങ്ങളെ നയിക്കും. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമം തന്നെ ആമേൻ, ആമേൻ. ക്രിസ്തുവിൽ സഹോദരങ്ങളെ, ധൈര്യത്തോടെ മുമ്പോട്ട് പോകുക. കർത്താവിൻ്റെ നോട്ടം ചിതലെ പിളർത്തി നിങ്ങളുടെ വിഷയത്തിന്മേൽ വെളിപ്പെടുത്തേണ്ട നന്മകൾ വെളിപ്പെടുത്തും. ഈ വചനങ്ങളാൽ സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Pastor Biju Mathew.